ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ലേഡീസിൻ്റെ ഇന്നർ വിയേഴ്സുമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ മോഡൽ നിങ്ങൾ കാണിച്ചു തരാം. ബനിയൻ ടൈപ്പ് മെറ്റീരിയലുണ്ട്, അതുപോലെ കോട്ടൺ ഉണ്ട്, പിന്നെ അതേപോലെ panties items, shorts, shimmies, slips ഒക്കെ ഐറ്റംസ് ഉണ്ട്. ഇതിപ്പം പുതിയ വന്ന നൈറ്റീസാണ്, ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട് എവിടെയാണ് സ്ഥലമെന്ന് പറഞ്ഞിട്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് സ്ഥലം. ഓക്കെ, ഒന്നും കൂടി പറയാം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ ഓൾഡ് ബസ് സ്റ്റാൻഡ്, ഓടത്തിൽ പള്ളി റോഡ്, വേറെ തലശ്ശേരിയാണ് സ്ഥലം വരുന്നത്. vareity collection, അതുപോലെ അമ്മൂസ് കളക്ഷൻ ഞങ്ങളുടെ ഷോപ്പിൻ്റെ നെയിം വരുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓൺലൈനും ഇപ്പോൾ അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസ് ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ നോ റിട്ടേൺസ് ആണ്. ഫുൾ ഗ്യാരണ്ടി മെറ്റീരിയൽസ് ആണ്. ചെക്ക് ചെയ്തിട്ടേ സാധനങ്ങൾ അയക്കൂ. ഓൾറെഡി ഞങ്ങൾ അയച്ചു കൊടുത്ത കസ്റ്റമറൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. പിന്നെ ഒക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. Shipping charge plus product price ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നോർമലായിട്ട് വളരെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ റൗണ്ട് സ്റ്റിച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, അതൊന്ന് ഓപ്പൺ ചെയ്ത് ഇത് വരുന്നത് റൗണ്ട് സ്റ്റിച്ചിലാണ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, റൗണ്ട് സ്റ്റിച്ച്. ഇതാ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടുപ്പമുള്ള സ്റ്റിച്ചാണ്. പിന്നെ സെൻട്രൽ എലാസ്റ്റിക് ആണ്. റൗണ്ട് സ്റ്റിച്ച് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും സെൻട്രൽ എലാസ്റ്റിക്. അതേപോലെ സ്ട്രാപ്പൊക്കെ നല്ല ക്വാളിറ്റി സ്ട്രാപ്പാണ്, ലോക്കൽ അല്ല. ഇതാ ഇതിൻ്റെ കമ്പനി നോക്കിക്കോളൂ, സ്പാർക്കിൻ്റെ ഷീ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ്. ഇതിൻ്റെ MRP വരുന്നത്, അതിൻ്റെ MRP ഒന്ന് കാണിച്ചാൽ ഇതാ ഇതിപ്പോൾ കാണിച്ചു തരുന്ന സൈസ് 36 ആണ്. MRP വരുന്നത് 125 ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 10 രൂപ ലെസ് ആവുന്നതാണ്, 10% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ബോക്സ് പീസ് എടുക്കുമ്പോൾ ബോക്സിൽ 12 പീസാണ് വരുന്നത്. ബോക്സ് പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. അത് പേഴ്സണലായിട്ട് ഞാനുമായി കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പറിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബോക്സ് പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ വൺ പീസിന് ഞങ്ങൾ 10% ഡിസ്കൗണ്ടും കഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ റൗണ്ട് സ്റ്റിച്ചാണ് കാണിക്കുന്നത്. ഇതൊരു ബോക്സിൽ 12 പീസാണ്. അതിൻ്റെ കളർ വരുന്നത് ക്രീം, വൈറ്റ്, ബ്ലാക്ക്, മൂന്ന് കളറാണ് കോമൺ ആയിട്ട് വരുന്നത്. പിന്നെ റൗണ്ട് സ്റ്റിച്ചിൽ തന്നെ കളർഫുള്ളുമുണ്ട്. ഇതാ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചെറിയ റേറ്റിൽ വേരിയേഷൻ വരും. ഇത് റൗണ്ട് സ്റ്റിച്ച് വരുന്നത് 125 ആണ് MRP. അതിൽ 10% ഡിസ്കൗണ്ട് വരും. പിന്നെ ഇത് വരുന്നത് കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഇതാ സ്റ്റിച്ചിങ്ങും സെയിം ആണ് വരുന്നത്. റൗണ്ട് സ്റ്റിച്ചിൽ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടുപ്പമുള്ളതാണ്. ഇത് വരുന്നത് 160 ആണ്. അതിലും നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. വൺ പീസ് എടുക്കുന്ന റേറ്റാണ് പറയുന്നത്. ബോക്സ് എടുക്കുമ്പോൾ പേഴ്സണൽ മെസ്സേജ് ചെയ്യുക. ബോക്സ് പീസിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഹോൾസെയിലാക്കിയിട്ട് തരുന്നതാണ്. ഇതിൻ്റെ കളേഴ്സ് ഇതാ ഇത്രയുമാണ് അവൈലബിൾ ആയിട്ട് ഇപ്പം വരുന്നത് ബോക്സിൽ.
ഒരു 2, 4, 6, 6, 7 കളേഴ്സ് ഉണ്ട്. ഓക്കെ, ഇത് സൈസ് വരുന്നത് 30 മുതൽ 40 സൈസ് വരെയാണ് ഇതിന്റെ കളേഴ്സിൽ വരുന്നത്. അത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 46 വരെ അവൈലബിൾ ആണ്. ദേ ഇതിന്റെയൊക്കെ ഇപ്പോൾ നോർമൽ കളേഴ്സിൽ ഇപ്പോൾ 46 വരെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് 46 ഒന്ന് അതിന്റെ കാണിച്ചേട്ടാ. ഇതാ 46-ന്റെ സൈസ് കാണിച്ചു തരാം. എല്ലാ സൈസും ഞങ്ങളെടുക്കാൻ വന്നാൽ കിട്ടുന്നതാണ്. മാക്സിമം സൈസാണ് ഇത് 46. അതിന്റെ മൂന്ന് കളറാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഏറ്റവും വലുത് വരുന്നത്. അത് നേരെ തിരിച്ചിട്ടൊന്ന്. ഇതാ ഏറ്റവും വലിയ സൈസാണ് 46. ഇതാ സെയിം ആണ്, റൗണ്ട് സ്റ്റിച്ച്. ഇത് റേറ്റ് വരുന്നത് 190 ആണ്. ഇതാ 46 സൈസ്, അതായത് 115 സെൻറ്റിമീറ്റർ അങ്ങനെയാണ് വരുന്നത്. ഈ 30 വരുമ്പോൾ 75 സെൻറ്റിമീറ്റർ, ബാക്കി 5 സെൻറ്റിമീറ്ററിന്റെ വ്യത്യാസം വരും. ഇതാ 36 വരുമ്പോൾ 90 സെൻറ്റിമീറ്റർ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ കളറുള്ളത് 46-ലുള്ളത് ബ്ലാക്ക്, വൈറ്റ്, ക്രീം. ഇതും റൗണ്ട് സ്റ്റിച്ചാണ്. ഇതും പറയുന്നു 190 MRP ആണെങ്കിൽ എല്ലാ MRPയുടെയും 10% നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടെയാണ് കിട്ടുക. പിന്നെ ബോക്സ് പീസ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരുന്നതാണ്. അത് പേഴ്സണൽ മെസ്സേജ് ചെയ്യുക. ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. പിന്നെ വരുന്നത് അതിന്റെ തന്നെ റൗണ്ട് സ്റ്റിച്ച് അല്ലാത്തതാണ്. ഇതാ അത് സെയിം ആണ്, അടിയിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. ഓക്കെ, ഇത് അതിന്റെ തന്നെ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ്, അടിയിൽ ഫുൾ എലാസ്റ്റിക്. ഇത് കാണിച്ചു തരുന്ന സൈസ് 40 ആണ്, 40/100 ആണ് വരുന്നത്. 90 റുപ്പീസാണ്. അതിലും നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് വരും. ബോക്സ് പീസ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. ഇതിന്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ available, white, black, skin. Okay, ഒരു ബോക്സിൽ 12 പീസാണ് വരിക. പൂർണ്ണമായും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. കുറേ പേർ കാണാതെയാണ് ചോദിക്കുന്നത്. കാരണം നിങ്ങൾ തീർച്ചയായും പൂർണ്ണമായും വീഡിയോസ് കാണാൻ ശ്രമിക്കുക, അപ്പോൾ മാത്രമേ എല്ലാം മനസ്സിലാകൂ. ഇത് അതിന്റെ ഫുൾ കോട്ടൺ മെറ്റീരിയൽ തന്നെ. ഇത് വേറൊരു ടൈപ്പാണ്. ഇതിന്റെ കപ്പ് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. ഇതിൽ കപ്പിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ബി കപ്പ്, സി കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് തിരിയും. ഇതോ ഒക്കെ മനസ്സിലാവുന്നവർക്ക്, ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, ഇത് വരുന്നത്
80 rupees.
80 റുപ്പീസാണ്. ഇതിലും 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഓക്കെ, ഇതിന്റെ ഇത് ഈ ഒരു മോഡൽ കാണിച്ചു തന്നിട്ട് അത് വേറെ ടൈപ്പാണ്. ഇതിന്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നാലും അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇത് വേറൊരു മെറ്റീരിയലാണ്. ഇത് അടി മേലെ ഒരു ചെറിയൊരു ഫ്രില്ല് പോലെ വരുന്നതാണ്. അടിയിൽ ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. ഓക്കെ, ഇത് വരുന്നത് 95 ആണ് MRP. അതിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് വരും. ഒക്കെ സൈസ് വരുന്നത് 30 to 40 ആണ്. റൗണ്ട് സ്റ്റിച്ച് അല്ലെങ്കിൽ റൗണ്ട് സ്റ്റിച്ച് അല്ലാത്തത് നിങ്ങൾക്ക് എക്സ്ട്രാ സൈസ് വേണമെങ്കിൽ ഒരു 2 ദിവസം മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ 46 വരെയുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്റ്റോക്ക് വെക്കുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഇതൊന്ന്, ഇത് വേറൊരു ടൈപ്പ് വരുന്നത്.
ഇത് വരുന്നത് ഒരു പോളിസ്റ്റർ ടൈപ്പ് ബ്രേസറാണ്. പോളിസ്റ്റർ ഇഷ്ടമുള്ളവർക്ക് ആ ടൈപ്പും ഉണ്ട്. ഓക്കെ, ഇത് മെറ്റീരിയൽ വരുന്നത് പോളിസ്റ്ററാണ്. ഡബിൾ തുണിയാണ് വരുന്നത്, സിംഗിൾ അല്ല. എന്താ ഉള്ളിൽ ഡബിൾ തുണിയാണ് വരുന്നത്. എന്താ രണ്ട് തുണിയുണ്ട്, ഡബിൾ തുണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 ആണ്. അതിൽ 10% ഡിസ്കൗണ്ട് വരും. ഇതും വരുന്നത് 30 മുതൽ 40 സൈസ് വരെയാണ്. ഓക്കെ, പിന്നെ വരുന്നത് അതിൻ്റെ പിന്നെ വരുന്നത് ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. ത്രീ കട്ട് വരുന്നതാണ് ഇത് വരുന്നത്. ഇവിടെ ത്രീ കട്ട് വരുന്നൊരു മോഡലാണ്. ഫുൾ കോട്ടൺ ആണ്. ഇത് അടിയിൽ എലാസ്റ്റിക് വരില്ല. ഇത് അത്യാവശ്യം കുറച്ചൊരു പ്രായമുള്ളവർക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഓക്കെ, ഇത് വരുന്നത് റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. അതിൽ 10% ഡിസ്കൗണ്ട് വരും. ഇതിൻ്റെയൊക്കെ കളർ അവൈലബിൾ ആണ്. ഇതിപ്പോൾ രണ്ട് കാണിച്ചത്, ഒന്ന് പോളിസ്റ്ററിൻ്റെ ഈ കോട്ടൻ്റെ കാണിച്ചത് രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ. വൈറ്റും ക്രീം കളറും, അതായത് സ്കിൻ കളർ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണിച്ചു തന്നത് 70, 80, 90. പിന്നെ റൗണ്ട് സ്റ്റിച്ച് വരുന്നത് 100-നും മേൽപോട്ട് വരും. പിന്നെ അതിൻ്റെ ഇതാ കുറച്ച് റേറ്റ് കുറഞ്ഞ ആവശ്യമുള്ളവർക്ക് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഞങ്ങളടുത്ത് അവൈലബിൾ ആണ്. ഇത് വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, ഇത് വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്, അടിയിൽ എലാസ്റ്റിക് ഉള്ളത്. ഇത് ഓൺലി വരുന്നത് ഇത് 36 സൈസാണ്. ഇതിൻ്റെയും 30 to 40 വരെ അവൈലബിൾ ആണ്. ഇത് വരുന്നത് വെറും 50 രൂപയാണ്. 50 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതും ബോക്സ് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരും. ഓക്കെ, പിന്നെ വരുന്നത് പാഡഡ് ബ്രേസർ വരുന്നുണ്ട്. പാഡഡിൽ മൂന്ന് ഐറ്റംസാണ് ഇപ്പോൾ ഞങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു ഐറ്റം. ഇത് വരുന്നത് MRP വരുന്നത് 147 ആണ്. നിങ്ങൾക്കൊരു 130 ആ റേറ്റാണ് ഹോൾസെയിൽ റേറ്റ് വരിക. ഇത് അടിയിൽ എലാസ്റ്റിക് വിത്ത് പാഡഡ് ആണ്. സ്പോഞ്ച് ഉള്ളത് മെറ്റീരിയലാണ്. പാഡഡ് ആണ് വരുന്നത്, ഉള്ളിൽ പാഡ് വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കാണിച്ചത് 147-ന്റെ 130 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഒരു ബോക്സിൽ വരുന്നത് 3 പീസാണ്. അതിൻ്റെ നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അയക്കുന്നതാണ്. ഇതിപ്പോൾ കാണിച്ചത് സ്റ്റാർട്ടിങ് റേറ്റിൻ്റെയാണ് സ്പോഞ്ചിൽ വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു 180 റുപ്പീസിൻ്റെ ഇതിൽ 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. ഇത് അതിനെക്കാട്ടിയും പാഡ് കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും, കുറച്ചും കൂടി കട്ടിയുള്ള പാഡാണ് വരുന്നത്. എല്ലാം ഓരോ ക്വാളിറ്റിയിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ റേറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റം ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ നല്ല സ്ട്രാപ്പാണ് വരുന്നത്. ഇതൊക്കെ സ്റ്റീൽ മെറ്റീരിയലാണ് വരുന്നത്, പ്ലാസ്റ്റിക് അല്ല. കാണുന്നില്ലേ, സ്റ്റീൽ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180. അതിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. ബോക്സ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുന്നതാണ്. ഇതും 30 to 40 വരെ സൈസ് അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ചതെന്നൊക്കെ 30 to 40 ആണ് അവൈലബിൾ. ഫസ്റ്റ് കാണിച്ചത് റൗണ്ട് സ്റ്റിച്ച് 46 വരെ ഉണ്ട്. അതുപോലെ അതിൻ്റെ റൗണ്ട് സ്റ്റിച്ച് അല്ലാത്തത് 46 വരെ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ പാഡിൽ തന്നെ വേറൊരു ടൈപ്പാണിത്.
ഇത് വരുന്നത് കട്ടിങ്സ് വരാത്തതാണ്. ഇതാ നല്ല കുറച്ച് കപ്പും വലിപ്പവും ഉണ്ടാവും, പിന്നെ കട്ടിങ്സ് വരില്ല. ഇവിടെ സെൻറ്ററിൽ ഈ കട്ടിങ്സ് ഉണ്ടാവില്ല. ഓക്കെ, പ്ലെയിൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടിയിൽ ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇതിനൊരു എക്സ്ട്രാ സ്ട്രാപ്പും കൂടി വരുന്നതാണ്. ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് വരുന്നുണ്ട് എക്സ്ട്രാ. ഇത് നിങ്ങൾക്ക് അയച്ചിട്ട് ഇതാ ഇവിടെ അയക്കാൻ പറ്റുന്ന സിസ്റ്റമുണ്ട്. ഇവിടുന്ന് അയച്ചിട്ട് ഈ ട്രാൻസ്പെറൻറ്റ് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് വാഷ് ചെയ്യുമ്പോൾ ഈ സ്ട്രാപ്പ് ഉപയോഗിക്കാൻ പാടുന്നുള്ളതല്ല, അത് മുറിഞ്ഞു പോകും. പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഓക്കെ, അതിൻ്റെയും കളേഴ്സ് ചെയ്ത് ഇത് റേറ്റ് വരുന്നത് 38-ന് വരുന്നത് 230 ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ 200 വരും. പിന്നെ 36 വരെ വരുന്നത് 210 ആണ്. അതായത് 210 ആണ് MRP. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ 180 വരും. 180, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതും 30 to 40 വരെ സൈസ് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് വേറൊരു ഐറ്റം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്നർ വെയറിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് വേറൊരു ഐറ്റമാണ്. ഇത് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് വരുന്ന ഐറ്റമാണ്. ടീനേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ട്രാൻസ്പെറൻറ്റ്. ഒരുപാട് പേർ ചോദിച്ചു വരുന്നുണ്ട്. ഇത് ടോഫ്റ്റിയുടെ കമ്പനി ഐറ്റമാണ്. ഇത് ബനിയൻ മെറ്റീരിയലാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ കാണിച്ചതൊക്കെ ബനിയൻ മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിച്ചത് കോട്ടൺ, ഇതൊക്കെ ബനിയൻ മെറ്റീരിയൽ. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 126 ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ 100 റുപ്പീസ് അങ്ങനെ വരും. ഓൺലി 100 റുപ്പീസ്. അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക്, റെഡ്, മെറൂണ്, ഒരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ, കുറച്ച് റേറ്റ് കുറഞ്ഞ Brasseirs വരുന്നുണ്ട്. ഇത് വരുന്നത് ബനിയൻ ടൈപ്പാണ്. ഇത് MRP വരുന്നത് 110 ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് ഓൺലി 70 റുപ്പീസാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. 30 to 40 ആണ്. ഇതാ ഇതിൻ്റെ ഒരു അഞ്ചാറ് കളർ ബോക്സ് പീസായിട്ട് വരും. ഇതിലൊക്കെ 6 പീസാണ് ബോക്സിൽ വരുന്നത്. ബനിയൻ ടൈപ്പ് സിംഗിൾ മെറ്റീരിയലാണ് വരുന്നത്. ബനിയൻ ക്ലോത്താണ്. ഓൺലി 70 റുപ്പീസാണ്. പിന്നെ അതിൻ്റെ കുറച്ച് ഒരു വേറൊരു ടൈപ്പ് ബനിയനിൽ തന്നെ ഒരു അക്കോവ പ്രിൻറ്റഡ് വരുന്നത്. ഇതാ എംബ്രോയ്ഡറി വർക്ക്, സോറി പ്രിൻറ്റഡ് അല്ല, അക്കോവേൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇത് വരുന്നത് 40 സൈസാണ്. 40 സൈസിന് വരുന്നത് 170. കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. കമ്പനി ആയിട്ടാണ്, ഷീൻ്റെ കമ്പനി ആയിട്ടാണ്. അതിൻ്റെ സ്ട്രാപ്പ് അയക്കാൻ പറ്റുന്ന സ്ട്രാപ്പാണ്. ഒരു എക്സ്ട്രാ സ്ട്രാപ്പ് അതിന് വരുന്നതാണ്. ഒരു അക്കോവ മെറ്റീരിയൽ വരുന്നതാണ്. ബനിയൻ ക്ലോത്താണ്. ഇതിന് MRP വരുന്നത് 40 സൈസിന് വരുന്നത് 170. അതിൽ 10 150 അങ്ങനെ വരും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ്. കുറച്ച് നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയക്കാൻ പറ്റുന്ന മെറ്റീരിയൽ സ്ട്രാപ്പാണ്. അത് ഇതയച്ചിട്ട് നിങ്ങൾക്ക് ട്രാൻസ്പെറൻറ്റ് ഒരു എക്സ്ട്രാ സ്ട്രാപ്പ് ഇതിൽ വരുന്നതാണ്. ക്വാളിറ്റി ഉള്ളതാണ്. ഇതും 30 to 40 size വരെയാണ് അവൈലബിൾ. ഇതൊന്ന് മോഡൽ നോക്കിക്കോളൂ. ഇതാണ് മോഡൽ വരുന്നത്. അടിയിൽ എലാസ്റ്റിക് ആണ്. എംബ്രോയ്ഡറി അക്കോവ ടൈപ്പ്. ഓക്കെ, അതിൻ്റെയും കളേഴ്സ് അവൈലബിൾ ആണ്. മെറൂണ്, പീച്ച്, ക്രീം, വൈറ്റ് അങ്ങനെയുള്ള കളേഴ്സൊക്കെ വരുന്നതാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. കമ്പനി ഐറ്റമാണ്. ക്വാളിറ്റിയിൽ തന്നെ ഉപയോഗിക്കാം. ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഫുൾ ഗ്യാരണ്ടി മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് ഒരു ബനിയൻ ക്ലോത്തിൽ തന്നെ കട്ടിങ്സ് വരാത്ത, നേരത്തെ പാഡഡിൽ കട്ടിങ്സ് വരാത്ത കാണിച്ചിട്ടില്ല, അതിന്റെ തന്നെ ബനിയൻ ക്ലോത്ത് വരുന്നുണ്ട്. ഇതാ ഇത് ആകുമ്പോൾ സെൻറ്ററിൽ കട്ടിങ്സ് ഉണ്ടാവില്ല, നല്ല കപ്പ് നല്ല സൈസും കിട്ടും. ഇതാ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്നതാണ്. ഇതാ അതിന്റെ അടിയിൽ എലാസ്റ്റിക് വരുന്നത്, പിന്നെ സ്ട്രാപ്പ് വരുന്നത് നല്ല ക്വാളിറ്റി സ്ട്രാപ്പാണ്. ഇത് വരുന്നത് 40 സൈസാണ്. 40 സൈസിന് വരുന്നത് 160. അതിൽ നിങ്ങൾക്കൊരു ഹോൾസെയിൽ 140 അങ്ങനെ വരുന്നതാണ്. ഇതിന്റെയും 30 to 40 വരെയാണ് സൈസ് വരുന്നത്. 30 മുതൽ 36 വരെ 140 ആ റേറ്റാണ് MRP വരുന്നത്. അതിൽ 10% ഡിസ്കൗണ്ട് വരും. 38 40ക്ക് ഒരു 20 റുപ്പീസിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അതാണ് ഈ 160 വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാത്തിന്റെയും കാണിച്ചതിലൊക്കെ 10% നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടെയാണ് തരുന്നത്. ഓഫർ റേറ്റാണ്. ബോക്സ് എടുക്കുമ്പോൾ സ്പെഷ്യൽ റേറ്റാണ്. ഇത് ഇതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. 12 പീസാണ്. 12 പീസും 12 കളറാണ് വരുന്നത്. ജസ്റ്റ് നോക്കിക്കോളൂ. ഓക്കെ, പിന്നെ വരുന്നത് സ്പോർട്സ് ബ്രേസറാണ്. ഓൾ മോഡൽ സ്പോർട്സ് ബ്രേസറാണ് വരുന്നത്. അതായത് കുട്ടികൾക്കൊക്കെ, ടീനേജ് കുട്ടികൾക്ക്, അതുപോലെ ജിമ്മിന് പോകുന്നവർക്ക്, എക്സസൈസ് കളിക്കുന്നവർക്കൊക്കെ പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സ്പോർട്സ് ബ്രാ. ഇത് സ്ട്രാപ്പ് വരുന്നത് ബനിയൻ ക്ലോത്ത് തന്നെയാണ്. ഇത് റേറ്റ് വരുന്നത് MRP വരുന്നത് 150 ആണ്. ഇത് 30 to 40 ആണ് സൈസ് വരുന്നത്. ഇതിലും 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിന്റെ കളേഴ്സ് വരുന്നത് ഇതാ ഒരു 5-6 കളറുണ്ട് ഇതിൽ അവൈലബിൾ ആണ്. കമ്പനി ആയിട്ടാണ്, ക്വാളിറ്റിയിൽ തന്നെ യൂസ് ചെയ്യുക, ഒരു കംപ്ലൈൻറ്റ് വരില്ല, ഫുൾ ഗ്യാരണ്ടി ഐറ്റമാണ്. അതിന്റെ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞവാണെങ്കിൽ അതുണ്ട്. ഇത് അതിന്റെ തന്നെ ഒരു സ്ട്രാപ്പ് അഡ്ജസ്റ്റബിൾ വരുന്നതാണ്. നേരത്തെ കാണിച്ചു തന്നത് നോർമൽ സ്ട്രാപ്പാണ്. ഇത് അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ്, മേലെ അഡ്ജസ്റ്റബിൾ വരുന്നതാണ്. സ്പോർട്സ് ബ്രേസറാണ്. ഇത് വരുന്നത് MRP 185 ആണ്. അതിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് വരും. 36 ആണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്, 30 to 40. ഇതിലും കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും ഒരു 5-6 കളർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
Variety colour.
Okay, എല്ലാം നല്ല കളർഫുള്ളാണ്. ബനിയൻ കുളത്തിൽ വരുമ്പോൾ കളർഫുള്ളാണ് വരാം. പിന്നെ അതിന്റെ തന്നെ ഒരു ഇത് വരുന്നത് 100 റുപ്പീസിന്റെയാണ്. കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസാണ്. സ്പോർട്സ് ബ്രേസറിൽ തന്നെ നേരത്തെ ഫസ്റ്റ് കാണിച്ചു തന്ന അതേ മോഡൽ സ്ട്രാപ്പ് ഓൺലി 100 റുപ്പീസാണ് ഇതിന്റെ വരുന്നത്. ഇതിന്റെയും വൈറ്റ്, ബ്ലാക്ക്, സ്കിന്ന് ആ 3 കളറും കൂടി അവൈലബിൾ ആണ്. ഇതിന് പുറമെ വൈറ്റ്, ബ്ലാക്ക്, സ്കിന്ന് കളറും കൂടി വരുന്നതാണ്. ഓക്കെ, ഓൺലി 100 റുപ്പീസ്. 130 ആണ് ഇതിന്റെ MRP നോക്കിക്കോളൂ. 130 ആണ്, 135 ആണ് MRP വരുന്നത്. 30 to 40 size 100 റുപ്പീസിന് നിങ്ങൾക്ക് ഹോൾസെയിലിൽ കിട്ടും. പിന്നെ വരുന്നത് panties ആണ്. ഓക്കെ, ഓൾ മോഡൽ panties ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ആദ്യം തന്നെ പ്രിൻറ്റഡ് panties. ഓക്കെ, ഇതിന്റെ കളർ ചാർട്ട് ഉണ്ട്. 10 കളറാണ് വരുന്നത്. എല്ലാ കളറും എടുക്കണമെന്നില്ല. ഇതിന്റെ 10 കളർ വരും. ഒരു ബോക്സിൽ 10 കളറാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 2 പീസിന് 140, അതായത് ഒരു പീസിന് 70 രൂപയാണ് വരുന്നത്. അതിൽ 10% ഡിസ്കൗണ്ട് വരും. ഓക്കെ, വേറൊരു മോഡലും കൂടി എടുത്തോ. പിന്നെ അതിന്റെ തന്നെ പ്രിൻറ്റഡ് വരാത്തതുണ്ട്. 2 എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ഔട്ടർ എലാസ്റ്റിക്കും ഇന്നർ എലാസ്റ്റിക്കും.
ഓക്കെ, ഇത് വരുന്നത് പ്ലെയിൻ ഡോളറിൻ്റെ ആണ്. കമ്പനി ആയിട്ടാണ് എല്ലാം കാണിക്കുന്നത്. ഡോളറിൻ്റെ അതിൻ്റെ MRP വരുന്നത് 80 റുപ്പീസാണ്. അതിൽ 10% ഡിസ്കൗണ്ട് വരും. 10 കളേഴ്സ് വരും. ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട് ബോക്സിൽ. ഓരോ കളറിലും ഓരോ ബോക്സിലും ഓരോ കളറാണ് വരുന്നത്. മെറൂണ്, ബ്രൗണ്, നീലപ്പച്ച, അങ്ങനെ 10 കളറാണ് വരുന്നത്. ഇതിപ്പം കാണിച്ചു തന്നത് ഔട്ടർ എലാസ്റ്റിക് ആണ്. അതിൻ്റെ തന്നെ ഇന്നർ എലാസ്റ്റിക് ഉണ്ട്. വീഡിയോ കുറച്ച് ലോങ് ആണ്, എന്നാലും നിങ്ങൾ പൂർണ്ണമായും കാണുക. അപ്പോൾ മാത്രമേ എല്ലാ മോഡൽസും കാണാൻ പറ്റൂ. ഇത് ലേഡീസിൻ്റെ അതിൻ്റെ തന്നെ inner elastic. Okay, full cotton ആണ് മെറ്റീരിയൽ. ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും വരില്ല. കമ്പനി ആയിട്ടാണ്. ഇതാ കമ്പനി നോക്കിക്കോളൂ, ഡോളറിൻ്റെ. ഇതിൻ്റെ ഒരുപാട് കമ്പനി ഉണ്ട്. എല്ലാ കമ്പനിയും കാണിക്കുമ്പോൾ വളരെ ലോങ് ആയി പോകും. ഇത് റേറ്റ് വരുന്നത് ഇതാ 65, 68 ആ റേറ്റാണ് വരുന്നത്. ഓരോ സൈസിൻ്റെ റേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. അതിൽ 10% ഡിസ്കൗണ്ട് വരും. ബോക്സ് പീസ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ്. പിന്നെ ഷേപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാൻറ്റീസും ഞങ്ങളെടുക്കാൻ അവൈലബിൾ ആണ്. നോക്കിക്കോളൂ. ഇതിൻ്റെ സ്ട്രാപ്പ് കുറച്ച് വീതിയിലാണ് വരുന്നത്. ഇതാ പ്രിൻറ്റഡ് പാൻറ്റീസാണ്. അതിൽ തന്നെ സ്ട്രാപ്പ് കുറച്ച് വീതിയുള്ള അതിൻ്റെ ഒരു 3 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ബ്ലൂ, ബ്ലാക്ക്, അതേപോലെ യെല്ലോ കളറ്. അതിൽ ഒരു ബോക്സിൽ വരുന്നത് 2 പീസാണ്. റേറ്റ് വരുന്നത് MRP 142, അത് നിങ്ങൾക്ക് 120 ആ റേറ്റ് വരും ഹോൾസെയിൽ. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ റേറ്റ് കുറഞ്ഞ പാൻറ്റീസും ഉണ്ട്. ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഓൺലി 40 റുപ്പീസേ വരുന്നുള്ളൂ. ഒരു പീസിന് 40 റുപ്പീസ്. അതിൻ്റെ 10 കളർ, 8 കളറോളം ഉണ്ട്. 12 പീസാണ്, അതിൽ 8 കളറോളം വരും. Okay, blue, green, pink, coffee colour, maroon, അങ്ങനത്തെ 8 കളർ വരും. ലോങ് വീഡിയോ ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ് സ്പീഡിൽ പറയുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിൻ്റെ തന്നെ ലൈറ്റ് കളറുമുണ്ട്. ഇത് വരുന്നത് ലൈറ്റ് കളേഴ്സാണ്. panties തന്ന ലൈറ്റ് കളേഴ്സ്. ഇതും അതേ റേറ്റാണ്, സെയിം റേറ്റാണ്, 40 റുപ്പീസ്. പാക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നതാണ്. ഒരു പാക്കറ്റിൽ 12 പീസാണ്. ഇത് അതിൻ്റെ കളർ ചാർട്ടാണ് ഇതൊക്കെ. പിങ്ക്, ക്രീം ഒക്കെ ലൈറ്റ് കളർ. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് ഞങ്ങളുമായി ബന്ധപ്പെടാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറി വേണമെങ്കിൽ അതും കിട്ടുന്നതാണ്. പിന്നെ വരുന്നത് slips, അതായത് ഷിമ്മീസാണ് വരുന്നത്. ഷിമ്മീസിൽ 2 ടൈപ്പാണ്, ഒരു 3 ടൈപ്പ് ഉണ്ട്. ആദ്യം തന്നെ ഒരു അഡ്ജസ്റ്റബിൾ, ഒന്ന് നിർത്തിയിട്ട് കാണിച്ചത്. ആദ്യം തന്നെ കാണിക്കുന്നത് അഡ്ജസ്റ്റബിൾ ഷിമ്മീസാണ്. ഇത് വരുന്നത് അഡ്ജസ്റ്റബിൾ ഷിമ്മീസാണ്. ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത് അഡ്ജസ്റ്റബിൾ ആണ്. ഓക്കെ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ബോക്സ് പീസാണ്. ബനിയൻ ക്ലോത്തിൽ തന്നെ ഫുൾ കോട്ടൺ ആണ്. ഇത് സൈസ് വരുന്നത് 30 to 40 ആണ്. ഇത് കാണിച്ചു തരുന്നത് 34 ആണ്. 30 to 40. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലി 80 റുപ്പീസേ ഉള്ളൂ. ഹോൾസെയിൽ റേറ്റ് ആണ്. 80 റുപ്പീസിനൊന്നും ഒരു ഷോപ്പിലും ഈ സാധനം കിട്ടൂല. കാരണം വളരെ ക്വാളിറ്റി കൂടിയ ഐറ്റമാണ്. അത് നിങ്ങൾക്ക് ബോക്സ് പീസ് എടുക്കുമ്പോൾ അതിലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുന്നതാണ്. ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. കളർ ചാർട്ട് നോക്കിക്കോളൂ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന് പുറമെ വൈറ്റ്, ബ്ലാക്ക് സ്കിന്നും കൂടി അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ കുറച്ച് വീതി കൂടിയുള്ള സ്ട്രാപ്പ് ഉണ്ട്.
പിന്നെ അതിന്റെ തന്നെ കുറച്ച് വീതി കൂടിയുള്ള സ്ട്രാപ്പ്. ഓക്കെ, അതിന്റെയും കളർ അവൈലബിൾ ആണ്. അതിന്റെ white, black, chikoo colour, green, അങ്ങനത്തെ മൂന്നാല് കളേഴ്സും കൂടിയുണ്ട്. കാണിക്കാത്ത മൂന്നാല് ദാ ഈ കളേഴ്സൊക്കെ അതിൽ അവൈലബിൾ ആണ്. ഇത് അതിന്റെ തന്നെ നേരെ സ്ട്രാപ്പ് വരുന്നത്. ഇപ്പോൾ കാണിച്ചു തന്നത് ഇവിടെ ഫ്രില്ലുള്ള ടൈപ്പാണ്. പിന്നെ അതിന്റെ തന്നെ പ്ലെയിൻ വേണമെങ്കിൽ അതുമുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ തന്നെ 20 മിനിറ്റ്സായി. നിങ്ങൾക്ക് ബോറടിക്കാതെ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതാ ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഐറ്റംസായി കാണിച്ചു തരുന്നുള്ളൂ. കാരണം എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്, അതാണ് പ്രത്യേകം പറയുന്നത്. ഓക്കെ, ഇതിലും കളേഴ്സ് ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ലാസ്റ്റായി നിങ്ങൾക്ക് ലേഡീസിന്റെ ഷോർട്സും കൂടി കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ സൈസിന് ആദ്യം പറയുന്നു 30 to 40 വരെ, അതായത് 75 to 100 size വരെയാണ്, സെൻറ്റിമീറ്റർ വരെയാണ് വരുന്നത്. ഇത് വരുന്നത് shots, ഇതാ സെപ്പറേറ്റ് പ്ലീറ്റ് വെച്ച് വരുന്നതാണ്. ദാ ഇതിപ്പോൾ സൈസ് കാണിച്ചു തരുന്നത് XL സൈസാണ്. ഇതിന്റെ XXL വരെയുണ്ട്, അതായത് 100 സൈസ് വരെയുണ്ട്. 75 മുതൽ, അതായത് കുട്ടികളുടെ സൈസ് ഉണ്ട്, 55 മുതൽ 100 വരെ കുട്ടികളുടെ സൈസ് വേണമെങ്കിൽ അതുമുണ്ട്. എല്ലാം വേറെ വേറെ റേറ്റാണ്. ഇതിപ്പോൾ കാണിച്ചു തരുന്നത് 95 റുപ്പീസാണ്. ഹോൾസെയിൽ 90 റുപ്പീസ് അങ്ങനെ വരും. പാക്കറ്റ് പീസ് എടുക്കുമ്പോൾ അതിലും കുറയും. ദാ ഇതിന്റെ കളേഴ്സ് നോക്കിക്കോളൂ, ഒരു നാലഞ്ച് കളറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് ഇന്ന് ഇന്നർ വെയേഴ്സിൽ കാണിച്ചിരുന്നത്. ഇനി ജെൻസിന്റെ ഇന്നർ വെയറുമായി വീണ്ടും ഞങ്ങൾ എത്തും. അതുവരേക്കും ബൈ.